അവിടെ ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കിയില്ല കേട്ടോ. അവിടെ കുറേ മുന്നേ
മോളെ ഉം ഈ രണ്ട് ഉസ്താദ്മാരെ.
എന്ത്? ഒരുപാട് പേര് നരകത്തിൽ കിടക്കും. അതിൽ ഒന്നാമത് കിടക്കുക അലിമീങ്ങളായിരിക്കും, അല്ലെ? അലിമീങ്ങളായിരിക്കും. ഇപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ, അല്ലേ പേര് അൻസാരി സുഹരിയോ, അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ദ്വാരിക്കാൻ കുടുംബത്തിനെ കുറിച്ച് ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, രണ്ടാമത് ആ ഒരു വീഡിയോ ഇട്ടു. ഞാൻ നിങ്ങൾക്ക് തെറിഞ്ഞ വീഡിയോ ഇടുകയാണ്, അത് കട്ടാക്കിയിട്ട് അത് കട്ടാക്കി അല്ലേ? ഒരു വീഡിയോ ഞാൻ നടത്തിയില്ലേ, അല്ലേ? അല്ല ചോദിക്കും, അല്ല ചോദിക്കും, അല്ല ചോദിക്കണം.
ആരെടുത്തെടുത്തോ?
അള്ളാഹു കാക്കട്ടെ. അയാള് നമ്മളെ കൊടിമരം, നമ്മളെ കൊടിമരം, ആളുകൾ ആ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ടും അതില് ഉമ്മ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയത്.
ഫോണിന്റെ ഒച്ചേട്ടപ്പോ.
നമ്മൾ അറിയാതെ എന്താക്കി, എന്താ പറയാ,
ശംസുദ്ദീൻ സെയിം സെയിം
ആ നമ്മൾ അറിയാതെ അറിയാതെ അവർ പൈസ ഇട്ടു. നമ്മൾ പറഞ്ഞു അത് ആരാധിക്കരുത്, അതിൽ പൈസ ഇടരുത്, ഇങ്ങനെ പൈസ ഇട്ടാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക അതൊക്കെ പറഞ്ഞിട്ട് നമ്മള് നമ്മളൊരു ഞാനൊരു ലൈവിൽ പറഞ്ഞു, അതിൽ പകുതി കട്ടാക്കിയിട്ട് അയാൾ രണ്ടെണ്ണം അതാണ് ഒന്നായിക്കോട്ടെ കേട്ടോ. പിന്നെ പേരോട് പറഞ്ഞു ആരോ പറഞ്ഞു, അതെ, അത് എല്ലാവർക്കും എന്തും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും എന്തും ചെയ്യാം. തങ്ങൾ പാപ്പാക്ക് നൂറെ ഹബീബ് തങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ പിന്നെ മൊയ്യമാർക്കും പല രീതിയിലും ഒരുപാട് പേര് നരകത്ത് കിടക്കും.
പൂറെ ഹബീബ്
അതിൽ ഒന്നാമത് കിടക്കുക അലിമീങ്ങളായിരിക്കും, അല്ലെ? അലിമീങ്ങളായിരിക്കും. അപ്പൊ നമ്മളെ എന്താ സുഹരി ഉസ്താദില്ലേ, അല്ലേ പേര്
സുഹൈരി
അൻസാരി സുഹരിയോ, അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ.
അൻസാരി സുഹൈരി ഉസ്താദ്,
ദ്വാരിക്കാൻ
അൻസാരി സുഹൈരി ഉസ്താദിനും അതുപോലെ പേരോട് ഉസ്താദിനും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ഏതാ ഈ മാല വേണം ചേറ്റ. ഇയാളെ തമ്മാടിത്തരം പിന്നെ തമ്മാടിത്തരം വിളിച്ചു പറഞ്ഞതിന് അൻസാരി ഉസ്താദിനും, അൻസാരി സുഹൈരി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് അൻസാരി സുഹൈരി, ആ ഉസ്താദിനും പിന്നെ ഇയാൾക്കും പിന്നെ പേരോട് ഉസ്താദിനും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് എന്ന് നാറ്റക്കോയ ഒപ്പ്,
കൊടിമരത്തിനെ കുറിച്ച് ഫസ്റ്റ് വീഡിയോ ഇട്ടു,
എന്ന് നാറ്റക്കോയ ഒപ്പ്. എങ്ങനെ വല്ലാത്ത ഓൻ്റെ ഉളുപ്പ് ചില്ലറ എന്നട്ടോ. അപ്പോൾ ഓൻ്റെ വിലായത്ത് കൊണ്ട് ഓൻ്റെ കറാമത്ത് കൊണ്ട് രണ്ടാമത് പിന്നെ വീഡിയോ ഇടുകയെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വരുന്നേ അതാ കേൾക്കണമെങ്കിൽ കേട്ടോളി.
രണ്ടാമത് അയാളൊരു വീഡിയോ ഇട്ടു. ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇടുകയാണ്, അത് കട്ടാക്കി,
മൂപ്പരെ പേടിച്ചിട്ടേ
അത് കട്ടാക്കി അല്ലേ? ഒരു വീഡിയോ പിന്നെ നടക്കി അല്ലേ? അല്ല ചോദിക്കും, അല്ല ചോദിക്കും, അല്ല ചോദിക്കണം.
അല്ല ചോദിക്കും.
എൻ്റെ ഈ തമ്മാടിത്തരം അന്ന് ചോദിക്കും, മനസ്സിലായോ? എൻ്റെ ഈ കമ്പിപ്പാരമാതിരിയുള്ള സാധനം പിന്നെ കൊടിമരായിട്ട് പോയിട്ട് അവിടെ കാര്യം ഉണ്ടാവില്ല. അല്ല ചോദിക്കും എന്നോട്, അതൊരു സംശയം വേണ്ട കേട്ടോളി.
അള്ളാഹു കാക്കട്ടെ. അയാള് നമ്മളെ കൊടിമരം, നമ്മളെ കൊടിമരം, ആളുകൾ ആ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ടും അതിന് മുമ്പ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതുണ്ടാക്കിയത്.
ആ ഓന്റെ കോണത്തിലെ കൊടിമരം
നമ്മളറിയാതെ എന്താ എന്താ പറയാ, ആ നമ്മളറിയാ അറിയാതെ ആളുകൾ പൈസ ഇട്ടു. നമ്മൾ പറഞ്ഞു അത് ആരാധിക്കരുത്, അതിൽ പൈസ ഇടരുത്.
ആരാധിക്കരുത്.
ഇനി ആ പൈസ ഇട്ടാണെങ്കിൽ നമ്മൾ
അപ്പൊ അപ്പട നാറി അത് ആരാധിക്കുന്നൊക്കെ അറിഞ്ഞൂടെ? ഏ
എന്താ ചെയ്യാ? അതൊക്കെ പറഞ്ഞിട്ട് നമ്മള് നമ്മളൊരു ഞാനൊരു ലൈവിൽ പറഞ്ഞു, അതിൽ പകുതി കട്ടാക്കിയിട്ട് അയാൾ രണ്ടെണ്ണാള് അത് അയാൾ ഒന്നായിക്കോട്ടെ കേട്ടോ. പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞു, ആരോ പറഞ്ഞു അല്ലേ? അത് എല്ലാവർക്കും എന്തും ചെയ്യാം കേട്ടോ, എല്ലാവർക്കും എന്തും ചെയ്യാം. തങ്ങൾ പാപ്പാക്ക് നൂറെ ഹബീബ് തങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല. എല്ലാ പിന്നെ മൊയ്ലിയന്മാർക്കും
നൂറെ ഹബീബ് എന്ന് പറയല്ലേ ചേറ്റേ, തൂറെ ഹബീബ് എന്ന് പറയും. അതാവുമ്പോ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. തൂറെ ഹബീബ്, നാറ്റക്കോയ വൽ നാറ്റക്കോയ തൂറെ ഹബീബ്. ബാക്കി കേട്ടോ.
പല രീതിയിലും പല കോലത്തിലും എന്ത് ചെയ്യാം പിന്നെ പറയാം. പക്ഷെ നൂറെ ഹബീബ് തങ്ങൾ എന്ത് ചെയ്യുന്നു? ഒന്നും തങ്ങളൊന്നും ഇതാവല്ല. അതുകൊണ്ട്
ഏത് കോണത്തിലും തങ്ങളെ കഴിയും. എന്നെ ആരെ തങ്ങളെന്ന് അംഗീകരിച്ചിരിക്കണ്? ഞാൻ അംഗീകരിച്ചില്ല. എന്തായാലും കുറച്ച് തീട്ടം നിന്ന കൈതകൾ എന്നെ തൂറെ ഹബീബ് എന്ന് വിളിച്ചിട്ടുണ്ടാവും. അതായത് തൂറെ ഹബീബിന്റെ തങ്ങളെന്ന്.
ഇൻഷാ അല്ലാഹ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്
ഇൻഷാ അല്ലാ എന്ന് പറയാൻ മുണ്ടി പോരുത് ചേട്ടേ. ഇൻഷാ അല്ലാ എന്ന് പറയാനുള്ള യോഗ്യത പോലും അടക്കില്ല. മനസ്സിലായി?
എല്ലാ ഹക്കും റബ്ബിനറിയാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്നെ
എല്ലാ ഹക്കും റബ്ബിനറിയാം. ഇജ്ജ് ചെയ്യണ സകല തമ്മാടിത്തരം റബ്ബിനറിയും. ഒരു നാളെന്ന എന്തായാലും ഇജ്ജൊന്ന് അകത്ത് വരും കേട്ടോ.
സംബന്ധിച്ച് അതൊന്നും ഞാൻ മെയിൻ ചെയ്യാറില്ല. ഇപ്പൊ ഉള്ളാളത്തെ പള്ളിയിൽ പൈസ ഇടുന്നുണ്ട്,
അതോ മെയിൻറ്റ് ചെയ്യില്ലാന്ന്. തീട്ടം നിന്ന നായ്ക്ക് വളി പപ്പടം. ഇതൊക്കെ മെയിൻറ്റ് ചെയ്തിട്ട് കാര്യം. പിന്നെ ഉള്ളാളത്തെ കാര്യം കേട്ടോളിട്ടോ. ഉള്ളാളത്ത് പൈസ ഇടുന്നുണ്ട്.
ഉള്ളാളത്തെ കിണറിൽ ഉള്ളാളത്തെ കിണറിൽ പൈസ ഇടുന്നുണ്ട്.
ഉള്ളാളെവിടെ കിടക്കണ്, ഇജ്ജ എവിടെ കിടക്കണ്? അന്നാമ്മ വേറെ, അന്നാമ്മന്റെ തുണി വേറെ, രണ്ടും രണ്ടല്ലട ചെങ്ങായി. ഇജ്ജ് അത് മനസ്സിലായിക്കൂടെ? അന്നാമ്മ വേറെ, അന്നാമ്മന്റെ തുണി വേറെ. ഇജ്ജാരാ? സകല പെണ്ണുങ്ങളെ ഈ കോന്തലുമ്പ പിടിച്ച് നടക്കണവര്. അതിലും പോലെ ഉള്ളാളത്തെയും രണ്ടും പിന്നെ അനങ്ങി കഴിഞ്ഞാൽ ഉള്ളാളത്തെയും അള്ളാന്റെ റസൂലിനെയും കൂട്ടുപിടിച്ചത് എന്തിനാ? ബാക്കി കേട്ടോളി.
എന്താ പറയാ, വേറെ തങ്ങന്മാർ പേര് പറയുന്നില്ല,
ഉള്ളാളത്ത് മറവിട്ട് കിടക്കുന്ന വലിയ വലിയ പിന്നെ ആളുകൾ ഉള്ളാളം പക്ഷെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഉള്ളാളം പള്ളി ഇതൊക്കെ അവിടെ ആള് മറവിട്ട് കിടക്കണം. ഇവിടെ ഈ കൊടിമരം വെച്ചു കൊടുത്താൽ ഓൻ്റെ ബാപ്പയത്തെ മറവിട്ട് കിടക്കണ്. അല്ല മനസ്സിലായില്ല. അവിടെ പൈസ ഉള്ളാളത്ത് പൈസ ഉണ്ടെന്ന് പറഞ്ഞു.
വേറെ തങ്ങന്മാർക്കുണ്ട് കൊടി കൊടിമരങ്ങൾ.
വേറെ ഇതാ
ഓൽക്കെന്താ എല്ലാരും
വേറെ വേറെ തങ്ങന്മാരെടുത്തുകൊണ്ട് കൊടിമരം. ഏഹ് അത് മറ്റേ അയാള് ജഗദീഷ് ഉണ്ടല്ലോ ഒരു പടത്തിൽ പറയണ്ടേ, ഞാൻ മാത്രല്ല ഓനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ന മാതിരിയാണ്.
പ്രശ്നം നൂറെ ഹബീബ് എല്ലാരെയും പ്രശ്നം ഇല്ലാതെ കണ്ണിലെ കരടും സ്വല എന്താണ് നൂറെ ഹബീബാണ്.
നൂറെ ഹബീബ്
എന്നാൽ നൂറെ ഹബീബിന് എന്തെങ്കിലും പിന്നെ വിഷമമുണ്ടോ? നൂർ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റത്തതാ
നൂറെ ഹബീബിനെ അണക്കെന്താ വിഷമം? അണക്ക് കായ് കിട്ടല്ലേ, തീട്ട തിന്നണ നായ്ക്ക് നേരത്തെ പറഞ്ഞ മാതിരി വളി പപ്പടം. അണക്ക് കായ് അണക്കെന്താ വിഷമം? മനസ്സിലായി? ഈ അവിടെ വരുന്ന പെണ്ണുങ്ങളെ തീറ്റി പോറ്റുന്ന ആണുങ്ങൾക്കാണല്ലോ വിഷമം. ഓല് ചോര നീരാക്കി പണിയെടുത്ത ജ ഊറ്റിയെടുക്കുക. ഇത്ര ഉളുപ്പിടണ്ട ചെങ്ങായി കണക്ക്. ഐസ്
ശനി ഞായറൊക്കെ ആയിരക്കണക്കിനാണ്. നൂർ ഹബീബിന് തങ്ങളെ മതി ഇരുപത്തിനാലായിരം കേക്ക്. ഇന്ന് ഇരുപത്തിനാലായിരത്തിന് നൂറാണ് കുറവാ, ഇരുപത്തിമൂന്ന് തൊള്ളായിരം. പോയോല് പോയാലും നമ്മക്കെന്താ? മടവൂരിടുന്നുണ്ട്,
നൂറ് കുറഞ്ഞു. ഇനി മടവൂര്
അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലത്തിടുന്നുണ്ട്. കേട്ടോ, അതൊന്നും
മടവൂര് ഇടുന്നില്ലേ പൈസ? അതുപോലെ തന്നെ മാമ്പറത്ത് ഇടുന്നില്ലേ? എടാ മാമ്പറത്തങ്ങളും അല്ല മ മടവൂര് ഇജ്ജൊക്കെ എന്ത് താരതമ്യം പറ്റിയിട്ട് എന്താ കാര്യം? ഞാൻ പറഞ്ഞ അന്നാമ്മ പറയാ, അന്നാമ്മന്റെ തുണി പറയാ.
അപ്പോ വീഡിയോ കട്ട കിടന്നു നമ്മളെ സംബന്ധിച്ച് നമ്മൾ നമ്മളെ വഴിക്ക് പോകാം. എന്നാൽ ഈ മജ്‌ലിസിന്റെ തുടക്കത്തിൽ ഞാനൊരു ഹദീസ് ഓതി. എല്ലാവർക്കും എന്നോട് അസൂയാണ് കേട്ടോ. ആ ഉസ്താദ്
പിന്നെ ജസൂയാണ്, ജ അള്ളാന്റെ പേരക്കുട്ടിയാണല്ലോ. ആ അള്ളാന്റെ റസൂലിന്റെ പേരക്കുട്ടിയാ, ജ അള്ളാന്റെ പേരക്കുട്ടിയാ. ജ ഹദീസ് ഓതി എന്നോട് എല്ലാവരും കണ്ണു കടിയുന്നു.
ഭയങ്കര അസൂയാണ്. അള്ളാഹു ഖൽബ് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ.
ആരെയും പറയണ കൽബ് നന്നാക്കാൻ? കൽബിൽ മൊത്തം ഇബിലീസിന്റെ കുടിയിരുത്തിയാണ്ട് ഓനാ പറയണേ കൽബ് നന്നാക്കട്ടെ എന്ന്. ഇത് കൽബ് എന്ന് പറയാൻ പോലും ഓൻ അറിയില്ല. കൽബ് കൽ കൽബ് നന്നാക്കട്ടെ, നായി നന്നാക്കട്ടെ എന്നോൻ പറയണേ. മനസ്സിലായേ? നായും കൽബും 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 രണ്ടും രണ്ടാണ്. ഈ ചങ്ങായിക്ക് അതെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ചങ്ങായിമാരെ.
നമ്മൾ ദ്വാരിക്കരുത് കേട്ടോ. അള്ളാഹു ഖൽബ് നന്നാക്കി കൊടുക്കട്ടെ. അയാളൊരു പിന്നെ എന്തെങ്കിലും എങ്ങനെ എന്താണ് അയാൾ ഉസ്താദല്ല അങ്ങനെ പറയണ്ട കേട്ടോ. ടി വി ചർച്ചയിൽ വന്നിട്ട് എന്തെങ്കിലും വിളിച്ച് പറയുമ്പോ ഞാൻ വലിയ ആളാണ്, ആൾക്കാരൊക്കെ വേണ്ടി വെറുതെ. അപ്പൊ അതിലൊന്നും പെട്ടുപോകണ്ട. അള്ളാഹു നല്ല ഖൽബ് അള്ളാഹു നല്ല കൊടുക്കട്ടെ.
നല്ല ആളോടാ പറയണേ ഹിദായത്ത് കൊടുക്കട്ടെ,
മതി ഇറങ്ങി പോവാന്.
ഹിദായത്ത് കൊടുക്കട്ടെ. ചെങ്ങായിനൊക്കെ താങ്ങി നടക്കണ പെണ്ണുങ്ങളെ നിങ്ങളൊക്കെ സമ്മതിച്ചണം. ഉളുപ്പും മാന അവസാനം ഉസുറും പുളിയും തന്തിയും തറവാടും ഉണ്ടാടി നിങ്ങൾക്ക് ഉണ്ടോ? ഏ ഹാരിസ് ഹാരിസ് ഇഞ്ചല്ല, ഇജ്ജ് കേട്ടില്ലപ്പ. പേരോട് ഉസ്താദിന്റെയും പിന്നെ പേരോട് ഉസ്താദിനും പിന്നെ ഇയാൾക്ക് പിന്നെ സുഹൈരിക്കും പിന്നെ ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പഠിച്ചോനെ. ആരാ പറയണ നിങ്ങള്? അതിൽ വലിയ ജാഹിലിന്റെ മൂത്താപ്പ.
ഒരുപാട് പേര് നരകത്തിൽ കിടക്കും. അതിൽ ഒന്നാമത്തെ കിടക്കുക അലിമീങ്ങളായിരിക്കും,
ഉം. കേട്ടേ?
അല്ലെ? അലിമീങ്ങളായിരിക്കും. അപ്പൊ നമ്മളെ എന്താ
നമുക്ക് അവിടെ ഇതിന് കാണാം.
സംസാരിച്ചു? അള്ളാഹു ഹിദായത്ത്
കല്ലേക്കാട്ട് നീലിയോ
കുടുംബത്തിനെ കുറിച്ച് ഫസ്റ്റ് വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടില്ല.
കൊടിമരം. ഏയ്,
കുഞ്ഞുങ്ങളെ
നോക്കാണ്.
ചോദിച്ചു.